Snow Music Studio.
വിവാഹം കഴിഞ്ഞ് ക്രിസ്റ്റിയും ഗിഫ്റ്റിയും ഓടിയെത്തിയത് പള്ളുരുത്തി പ്രതീക്ഷാ ഭവനിലേക്കാണ്. ഇന്നലെയായിരുന്നു ക്രിസ്റ്റിയുടെയും ഗിഫ്റ്റിയുടെയും വിവാഹ ദിനം. വിവാഹ ആഘോഷങ്ങൾ പള്ളിയിലും വീട്ടുകാരോടൊപ്പവും ബന്ധുക്കളോടൊപ്പവും വളരെ മനോഹരമായി ആഘോഷിച്ചു. എന്നാൽ അവർ ഒന്നോർത്തു, ഇന്നാണല്ലോ പള്ളുരുത്തി പ്രതീക്ഷാ ഭവനിലെ മിനിമോളുടെ ജന്മദിനമെന്ന്. ഉടനെ തന്നെ ഒരു കേക്കും വാങ്ങിച്ചു, ഒപ്പം തന്നെ കുറെ മധുരപലഹാരങ്ങളും വാങ്ങിച്ചു. പ്രതീക്ഷാ ഭവനിലേക്ക് രണ്ടുപേരും ഓടിയെത്തി. പ്രതീക്ഷാ ഭവനിലെ അമ്മമാർ അവരെ ആവേശപൂർവം സ്വീകരിച്ചു. ആഘോഷ കാഴ്ചകളിലേക്ക്.
Happy birthday to you. Happy birthday to you, dear Minimol. Happy birthday to you. May the good God bless you. May the good God bless you, dear Minimol. Happy birthday to you.
ഇനി നിങ്ങൾ ഇന്ന് തുടങ്ങിയ കുടുംബജീവിതം ദൈവാനുഗ്രഹത്താൽ നിറയട്ടെ എന്നും ദൈവം യോജിപ്പിച്ചത് ജീവിതാവസാനം വരെ നിങ്ങൾ തുടർന്നു കൊണ്ടുപോകട്ടെ എന്നും നിങ്ങളുടെ കുടുംബജീവിതം ഒരു സന്തോഷവും സമാധാനം നിറഞ്ഞ ജീവിതവും പങ്കുവയ്ക്കലിന്റെയും സമാധാനത്തിന്റെയും ജീവിതവുമായിരിക്കട്ടെ എന്ന് ആശംസിച്ചോളും. ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുന്ന അല്ലെങ്കിൽ പ്രശ്നമുള്ളവരെ വന്ന് കാണുവാനും അവർക്ക് വേണ്ടി ഒരു നിങ്ങളൊക്കെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കും. ശരിക്കും ഹൃദയത്തിന്റെ വിശാലതയും പിന്നെ ദൈവത്തോടുള്ള സ്നേഹ ദൈവസ്നേഹമാണിത് ഇവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങളതനുസരിച്ച് അത് പറയുമ്പോൾ അവരോടുള്ള ദൈവം അത് നിങ്ങളൊരു എന്താണ് എല്ലാവരെയും ദൈവത്തിന്റെ മക്കളായി കാണുന്നു എന്നുള്ള ഇതിന്റെ ഒരു സൂചനയും കൂടിയാണിത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
എൻ്റെ പ്രിയ അനുജൻ ക്രിസ്റ്റിയുടെ വിവാഹദിനം കൂടിയായിരുന്നു. അപ്പോൾ ആ ദിനം തന്നെ ചൂസ് ചെയ്തപ്പോൾ ക്രിസ്റ്റിക്ക് ഒരു ഗിഫ്റ്റിയായി ഗിഫ്റ്റി കടന്നു വന്നപ്പോൾ ആ ഒരു ദിനത്തിൽ തന്നെ ഇവിടെ എത്തി കേക്ക് മുറിച്ച് ഇവരോടൊപ്പം എല്ലാവരോടൊപ്പം ചെറിയ ഭക്ഷണമൊക്കെയായി പങ്കിട്ടുകൊണ്ട് ഒരു നല്ല ദിനം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതിലുള്ള ഒരു സംതൃപ്തി, അതിനെക്കാട്ടി ഉപരിയായി ഇവിടുത്തെ സിസ്റ്റേഴ്സും ഇവിടുത്തെ അമ്മമാർക്കൊക്കെ കൊടുക്കുന്ന ഒരു കെയറിങ്ങും ഒരു സംരക്ഷണവും അതെല്ലാം കാണുമ്പോൾ വളരെ മാതൃകാപരമായ രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു ചെറിയ കൂട്ടായ്മയിൽ ക്രിസ്റ്റിയോടൊപ്പവും ഗിഫ്റ്റിയോടൊപ്പവും അതുപോലെ പ്രിയപ്പെട്ട മിനിമോളോടൊപ്പം, മിനിമോളുടെ ജന്മദിനമാണ്. ആ ജന്മ ജന്മദിനത്തിൽ നമ്മുടെ ഷാറൂണും റെക്സനും റെജനും അഡ്വക്കേറ്റ് ബിബിനും എല്ലാവരും നമ്മുടെ സഹപ്രവർത്തകരായ സുഹൃത്തുക്കളെല്ലാവരും ഈ ഒരു ചെറിയ കൂട്ടായ്മയുടെ സന്തോഷത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ മിനിമോൾക്ക് എല്ലാവിധ ജന്മദിന ആശംസകളും നേർന്നുകൊണ്ട് അതോടൊപ്പം തന്നെ ക്രിസ്റ്റിക്കും ഗിഫ്റ്റിക്കും ഒരു നല്ല ഒരു ഭാവി വിവാഹ ജീവിതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ആഗ്രഹിച്ച ഒരു ദിവസമായിരുന്നു ഇന്ന് ഞങ്ങളുടെ വിവാഹം. ആ ഒരു ദിവസം ഈ അമ്മമാരുടെ ഒപ്പം ഒരു ചെറിയൊരു ആഘോഷം ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെ അമ്മച്ചിക്ക് ജന്മദിനാശംസകൾ.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഇന്നീ ദിവസം ഇവിടെ വന്ന് മിനിമോളുടെ ബർത്ത്ഡേ ആഘോഷിക്കുവാനും ഈ കൂട്ടായ്മയുടെ ഒപ്പം ആയിരിക്കാൻ സാധിച്ചതിന് ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നേ ദിവസം തന്നെ ഇത് സാധിച്ചതിന് ഒത്തിരി സന്തോഷം.
തങ്ങളുടെ സന്തോഷം മിനിമോളുടെ സന്തോഷത്തോടൊപ്പം ചേർത്തുകൊണ്ടാണ് ക്രിസ്റ്റിയും ഗിഫ്റ്റിയും തങ്ങളുടെ വിവാഹ ദിനം ആഘോഷിച്ചത്. ഈ ആഘോഷങ്ങൾ എന്നും മധുരമുള്ള ഓർമ്മകൾ ക്രിസ്റ്റിക്കും ഗിഫ്റ്റിക്കും നൽകട്ടെ, ഒപ്പം മിനിമോൾക്കും നൽകട്ടെ. കൊച്ചിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റിബല്ലോ.
Snow Music Studio.